അപ്പോൾ വളരെ രുചികരമായിട്ടും ഈസി ആയിട്ടും ഒരു ഈന്തപ്പഴ അച്ചാർ എങ്ങനെ ഉണ്ടാക്കി വിൽക്കാം എന്ന് നമുക്ക് നോക്കിയാലോ. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്നും ഇടുന്നത് പോലെ തന്നെ നമ്മൾ അച്ചാറിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ഈന്തപ്പഴം തന്നെ അച്ചാറിടുന്ന കേട്ടോ. ഈന്തപ്പഴം എല്ലാവരും സാധാരണ ശർക്കരയൊക്കെ ചേർത്ത് കറുത്ത അച്ചാറാട്ടോ ഇടുന്നത്. ഇന്ന് നമ്മൾ മുളക് പൊടി ചേർക്കാത്ത വെറൈറ്റി ആയിട്ടുള്ള ഒരു ഈന്തപ്പഴത്തിൻ്റെ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള ബിസിനസ് വീഡിയോസുകളാണ് എല്ലാം തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യാറ്. അതായത് ഇഡ്ഡലി യൂണിറ്റ്, പാലപ്പ യൂണിറ്റ്, ചെറുകടികളുടെ യൂണിറ്റ്, പിന്നെ പൊതിച്ചോറെങ്ങനെ ഉണ്ടാക്കി നമുക്ക് വിൽക്കാം, ഇഷ്ടംപോലെ അച്ചാർ, നൂറിലധികം വെറൈറ്റി അച്ചാറുകളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ മാർക്കറ്റ് ചെയ്യാം. അതങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി വീഡിയോസുകൾ നമ്മൾ സ്ഥിരമായിട്ട് തന്നെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ പ്രയോജനകരമാകുന്ന തരത്തിലുള്ള നല്ല നല്ല ബിസിനസ് വീഡിയോസുകളാട്ടോ നമ്മളെല്ലാം തന്നെ പോസ്റ്റ് ചെയ്യാറ്. നമ്മൾ വെറുതെ ഒരു ദിവസം പോലും വീട്ടിലിരുന്ന ഒരു മണിക്കൂർ പോലും വെറുതെ നമ്മൾ പാഴാക്കി കളയരുത്. എപ്പോഴും നമ്മൾ ചുമ്മാ ഇരുന്ന് വെറുതെ സമയം പാഴാക്കാതെ അവസരങ്ങൾ ഒരിക്കലും നമ്മളെ തേടിയെത്തുകയില്ല, നമ്മൾ അവസരങ്ങൾ തേടി ചെല്ലുകയാട്ടോ വേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു ദിവസം പോലും വെറുതെ പാഴാക്കാതെ നമ്മൾ എന്തെങ്കിലും കൃത്യമായിട്ടൊരു തൊഴിലിൽ ഏർപ്പെടണം. അപ്പോൾ നമ്മുടെ ഈ ബിസിനസ്സിൻ്റെ ഈ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ മാങ്ങയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാകുന്ന സമയമാട്ടോ. ഒരുപാട് ഒരു പത്തായിരം കിലോ മാങ്ങയൊക്കെ കിട്ടിയാൽ നമ്മളത് എങ്ങനെ അരിഞ്ഞ് സ്റ്റോർ ചെയ്യും? നിസ്സാര വിലയ്ക്ക് ചിലപ്പം പത്ത് രൂപയ്ക്കും അഞ്ച് രൂപയ്ക്കൊക്കെ മാങ്ങ കിട്ടുന്ന സമയം വരുവാണ്. അതുപോലെ വീടുകളിലൊക്കെ മാങ്ങയുള്ളവർക്കൊക്കെ പത്ത് പൈസ പോലും മുടക്കണ്ട, ചുമ്മാ പഴുത്തി ആടി പോകുന്ന സാധനം അതൊക്കെ എങ്ങനെ നമുക്ക് സ്റ്റോർ ചെയ്യാം? എല്ലാവരും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവും അല്ലേ? അതൊക്കെ എങ്ങനെ ദീർഘകാലം ഇരിക്കത്തക്ക രീതിയിൽ നമുക്ക് സ്റ്റോർ ചെയ്യാവുന്ന ആ സ്റ്റോറിങ്ങിനെ കുറിച്ചും ദീർഘകാലം ഒരു അച്ചാർ എങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാം എന്നൊക്കെ പറയുന്ന ഒരു ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും തന്നെ രാവിലെ പത്ത് മണി മുതൽ ആറ് മണി വരെയുള്ള സമയം ക്ലാസ്സുണ്ട്. ഞായറാഴ്ച മാത്രം കേട്ടോ ക്ലാസ് ഇല്ലാത്ത ദിവസം. അപ്പോൾ ക്ലാസ്സുകൾ ആവശ്യമുള്ളവരെല്ലാം എഴുപത് ഇരുപത്തഞ്ച് എണ്ണൂറ്റി എൺപത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തെട്ട് എന്ന നമ്പറിലോ ഒമ്പത് നാല് ഒമ്പത് ഏഴ് നാനൂറ്റി നാൽപ്പത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തെട്ട് എന്ന നമ്പറിലോ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഈന്തപ്പഴം തന്നെയായിട്ടുള്ള അച്ചാറാട്ടോ നമ്മളിടുന്നത്. ഈന്തപ്പഴം സാധാരണ വലിയ ഈന്തപ്പഴം മേടിച്ചിട്ട് കുരു കുത്തി അരിഞ്ഞൊക്കെ എടുക്കുന്നത് നമുക്ക് പ്രായോഗികമായ ബുദ്ധിമുട്ടാണ്. ഞാൻ നേരത്തെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് എതിർച്ചയാണ് ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഒരു ബേക്കറിയിൽ നിന്ന് നമുക്കിത് കണ്ടോ, ഇതുപോലെ നല്ല ഹലുവ പോലെ എല്ലാം കുത്തി നല്ല ഇടിച്ചുറപ്പിച്ച സൈസ് നമുക്ക് ഈന്തപ്പഴം വാങ്ങിക്കാനായിട്ട് കിട്ടിയത്. അപ്പോൾ ഈ ഈന്തപ്പഴം എവിടെ നിന്നാണ് കിട്ടിയത്? കഴിഞ്ഞ ദിവസം ഞാൻ ഈന്തപ്പഴവും ബീട്രൂട്ടും കൂടെ അച്ചാറിട്ടപ്പോൾ ഇത് തന്നെ കാണിച്ചിരുന്നു. അപ്പോൾ എവിടെ നിന്നാണ് കിട്ടുന്നതെന്നൊക്കെ ഒത്തിരി പേര് എന്നോട് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് എവിടെ നിന്നാണ് കിട്ടുന്നത്, ഫോൺ നമ്പർ ഒന്ന് കളക്ട് ചെയ്ത്, ഫോൺ നമ്പർ ഈ വാർഡ് റൂട്ടിൽ വരുന്നവരും നിങ്ങളെ തൃശ്ശൂർ ആ ഭാഗത്തേക്കൊന്നും ആ റൂട്ടിലല്ല വരുന്നത്. ശരിക്കും നല്ല ബേക്കറികളിൽ ഇത് കഷ്ണങ്ങളായിട്ട് ഒരു കിലോ മുതൽ പത്ത് കിലോ ഒക്കെ നല്ല ബേക്കറികളിൽ കിട്ടും കേട്ടോ. ബേക്കറിയിൽ സാധാരണ കേക്ക് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത് ഇതുപോലെ കുരു കുത്തിയ ഈന്തപ്പഴമാണ്. അതുകൊണ്ട് ബേക്കറിയിൽ എവിടെയെങ്കിലും അന്വേഷിച്ചാൽ ഉറപ്പായിട്ട് സാധനം കിട്ടും കേട്ടോ.
അപ്പോൾ ഇത് നമുക്ക് ഈന്തപ്പഴം ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഈന്തപ്പഴം നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ടെടുത്തത് ചൂടുവെള്ളത്തിലിടണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തിരുമ്മി നന്നായിട്ട് തിരുമ്മിയൊക്കെ എടുക്കണം, എന്നാലാണ് നന്നായിട്ട് കിട്ടുള്ളൂ. ഇത് ശരിക്കും കഷ്ണങ്ങളായിട്ടല്ല കേട്ടോ, നല്ല വേറിട്ടൊരു നല്ലോണം വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ചേർത്ത് നല്ല പച്ചമുളക് കേട്ടോ ഇതിനെ കൂടുതലായിട്ട് ചേർക്കുന്നത്. നമ്മൾ നന്നായിട്ട് ഞെരടിയൊക്കെ എടുക്കണം, എന്നാലാണ് നല്ലത്. ഒത്തിരി കഷ്ണങ്ങളായിട്ടിട്ട് കിടക്കുന്നതല്ല കേട്ടോ. നല്ല മധുരമൊക്കെ ഉണ്ട്. മധുരം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കുഞ്ഞിതായിട്ട് മധുരം ഇട്ട് കൊടുക്കണം. ഈന്തപ്പഴം ഉണ്ടാക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലേശം പോലും ഒരു കുരുവിൻ്റെ ഒന്നും ഒരു കുഞ്ഞു തൂക്കം പോലും നമുക്ക് നഷ്ടമാവില്ല കേട്ടോ. ഉള്ള തൂക്കം അത്രയും തന്നെ കിട്ടുവേ. ഇത് ശരിക്കും കുതിർന്ന് കഴിയുമ്പോൾ നമ്മൾ കൈകൊണ്ട് തന്നെ ഞെരടിയെടുക്കണം കേട്ടോ. അങ്ങനെ ഇതുണ്ടോ, ഇത് ഒത്തിരി കഷ്ണങ്ങളായിട്ട് കിട്ടാക്കാതെ തവിയും കൊണ്ട് ഞെരടിയാലൊന്നും അങ്ങനെ കിട്ടത്തില്ല, കൈകൊണ്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഈന്തപ്പഴം ഇതുണ്ടോ, നമ്മൾ ആ നല്ല ചൂടൻ വെള്ളത്തിലേക്ക് അത് കഷ്ണമായിട്ടിട്ടു. അത് കൈകൊണ്ട് തന്നെ നല്ലോണം ഞെരടി എടുത്തതുണ്ടോ, ഇതുപോലെ കേട്ടോ അതിരിക്കുന്നത്. ഇനി അതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാവേ. അര ലിറ്റർ സൺഫ്ലവർ ഓയിൽ, ഇരുപത്തഞ്ച് ഗ്രാം കടുക്, ഇരുപത്തഞ്ച് ഗ്രാം ഉലുവ, ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളി പൊളിച്ചത്, ഇരുന്നൂറ് ഗ്രാം പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, നൂറ് ഗ്രാം ഇഞ്ചി, ആവശ്യത്തിന് കറിവേപ്പില. കറിവേപ്പില കുറച്ചധികമായി ഒത്തിരി നല്ലതാണ്. അര കിലോ പഞ്ചസാര. വിനാഗിരി എടുക്കുമ്പോൾ നമ്മൾ അര ലിറ്റർ, ഇതിന് അര ലിറ്റർ ആകെ മതി കേട്ടോ. ഇത് പവിഴത്തിൻ്റെ വിനാഗിരിയാണ്, ഇതൊരു നല്ല വിനാഗിരി കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ അര കുപ്പിക്ക് മാത്രം ഒഴിച്ചാൽ മതി. ഇനിയൊരു രണ്ട് ഇരുപത്തഞ്ച് ഗ്രാം കായം കൂടി വേണം. പിന്നെ ഒന്നും വേണ്ടാന്ന് തോന്നുന്നു, നമുക്ക് ഉണ്ടാക്കുമ്പോൾ പോരായ്മ ഉണ്ടെങ്കിൽ അന്നേരം നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് അച്ചാറുണ്ടാക്കി നോക്കിയാലോ. വേഗം എടുക്കാമല്ലോ എന്നോർത്ത് ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് പോയായിരുന്നു കേട്ടോ. എല്ലാം നന്നായിട്ട് ചൂടായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അര ലിറ്റർ നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഉരുളി ചൂടായി വരുമ്പോൾ നേരം പോവായതുകൊണ്ട് വീഡിയോ പിടിക്കുന്നതിനിടയ്ക്ക് ഞാൻ ഉരുളി കത്തിച്ച് വെച്ചിട്ട് പോയതാണ്. നല്ലോണം എണ്ണ നല്ലോണം ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. നമുക്കിത് മുളക് പൊടി ചേർക്കാത്ത അച്ചാറായതുകൊണ്ട് നമുക്ക് ഉലുവയും കടുകും അങ്ങനെ തന്നെയാട്ടോ ഇടണം. ഉലുവ പൊടിയല്ല, നമുക്ക് ഉലുവ ഇടാം കേട്ടോ. ആ കൂട്ടത്തിൽ തന്നെ ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. എല്ലാം ഒന്നിച്ചിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. ഓരോന്ന് വഴറ്റി വഴറ്റി മാറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പില ഇതുണ്ടോ, കറിവേപ്പില ഇട്ടു, അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി ഇട്ടു. എല്ലാം കൂടി നമുക്കൊന്നിച്ച് വറുത്തെടുക്കാവേ.
വെളുത്തുള്ളിയും മുളകും എല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്തു. ഇനി അതിനകത്തേക്ക് നമുക്ക് അത്യാവശ്യം മഞ്ഞളിട്ട് കൊടുക്കാവേ. മുളക് പൊടി ഇടുന്നില്ല കേട്ടോ, അതുകൊണ്ട് നമ്മൾ മഞ്ഞൾ അത്ര ഇട്ടത്. ഇനി നമുക്ക് ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം. കുറച്ചും കഴുകി ഒഴിക്കാവേ എല്ലാം കൂടി. നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല നല്ല ഇരിക്കുന്ന കണ്ടാൽ തന്നെ നല്ല കറിവേപ്പിലയിലൊക്കെ പൊതിഞ്ഞ് നല്ല സൂപ്പർ അച്ചാറാട്ടോ. ശങ്കരക്കുട്ടിക്ക് വേണോ? ശങ്കരക്കുട്ടിയെ അച്ചാർ വേണോ? എന്നാ വേവിച്ചിട്ട് മതിയോ? ആയിക്കോട്ടെ. ഇനി അതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അര കിലോ പഞ്ചസാര നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും നമ്മൾ ശർക്കരയാണ് ചേർക്കുന്നത്. ഇത് വെള്ളക്കിരുന്നുകൊണ്ട് നമുക്ക് പഞ്ചസാര ചേർക്കാവേ. നല്ല അടി കിടിലൻ അച്ചാറാ, അടിപൊളി അച്ചാറാ. ഇനി അടുത്തായിട്ട് നമുക്ക് അര ലിറ്റർ വിനാഗിരിയും കൂടെ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. അര ലിറ്റർ വിനാഗിരി ഒഴിച്ചു കൊടുക്കാവേ. ഈന്തപ്പഴം ഒത്തിരി കട്ടയ്ക്ക് വാങ്ങി വെക്കരുത് കേട്ടോ. ഉണ്ടാക്കിയാലും ഇച്ചിരി ലൂസായിട്ട് വാങ്ങി വെക്കണം. പിറ്റേ ദിവസം എന്നാ വെച്ചാൽ അത് കട്ടയായി പോവേ. അപ്പോൾ നമുക്ക് ഇച്ചിരി ലൂസായിട്ട് വെക്കണം. അടുത്തായിട്ട് നമുക്ക് കായ ഇട്ട് കൊടുക്കാവേ. ലാസ്റ്റ് ആട്ടോ കായ ഇടണേ. ഇപ്പോൾ വെള്ളമൊക്കെ കറക്റ്റ് പാകമായിട്ടിരിപ്പുണ്ട്. ഉപ്പിട്ട് പഞ്ചസാര ഇട്ടു. എൻ്റെ ശങ്കരൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റം ആട്ടോ. നല്ല ഈന്തപ്പഴമായതുകൊണ്ട് മധുരമൊക്കെ ഉള്ളതുകൊണ്ട് അവന് ഭയങ്കര ഇഷ്ടമാട്ടെ. കുഞ്ഞു പിള്ളേർക്ക് സൂപ്പറാട്ടോ, കൊടുത്താൽ അവർ ഒത്തിരി ചോറുണ്ണും. അയ്യോ കാണിച്ചോ ദേവൂട്ടൻ കൈ കാണിച്ചോ, തിന്നു നോക്കി എൻ്റെ സൂപ്പറാണെന്നൊന്ന് പറഞ്ഞ്. ഇങ്ങനെ കാണിച്ചോ സൂപ്പറാന്ന്. അയ്യോ ഇങ്ങനെ സൂപ്പറാന്ന്, എങ്ങനെ സൂപ്പറാന്ന് കാണിക്കണേ? ഏ എങ്ങനെ ഇങ്ങനെ കാണിച്ചോ സൂപ്പറാന്ന്? ആ എന്നുവെച്ച് ചേച്ചിക്ക് കൊടുക്കട്ടെ. എങ്ങനെയുണ്ട്? അയ്യോ ഒരാൾ ആ ചേച്ചി കാണിക്കുന്നുണ്ട് സൂപ്പറാന്ന്. സൂപ്പറാണേടാ. അപ്പം വളരെ രുചികരമായിട്ടും ഈസി ആയിട്ടും നമുക്കൊരു ഈന്തപ്പഴ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കി വിൽക്കുക എന്നുള്ളത് കണ്ടല്ലോ. ഈന്തപ്പഴ അച്ചാർ സുഖമായിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. പാക്ക് ചെയ്യുന്ന എല്ലാം നമ്മൾ നമ്മുടെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. സ്റ്റാൻഡിങ് പൗച്ചുകൾ ഉപയോഗിച്ചോ കുപ്പി ഉപയോഗിച്ചോ എങ്ങനെയാണെന്ന് വെച്ചാലും നല്ല സീൽഡ് ബോട്ടുകളിൽ ബോട്ടിലുകളിൽ നമുക്ക് അടുത്തുള്ള കടകളിലോ വീടുകളിലോ എല്ലാം നമുക്ക് സപ്ലൈ ചെയ്യാം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ ഈന്തപ്പഴ അച്ചാർ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.